ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന, ഞാൻ ആകാംക്ഷയോടെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു റെസിപ്പിയുടെ പേരാണ് തക്കാളി കൂട്ടാൻ. എല്ലാ ദിവസവും സ്കൂളിൽ പോകുമ്പോൾ തിങ്കൾ മുതൽ വെള്ളി വരെ ഞാൻ ദിവസവും കൊണ്ടുപോകാറുണ്ടായിരുന്ന ഒരു ഐറ്റമാണിത്. ഇതിനെ നമ്മൾ മറക്കാൻ പാടില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ. എന്താ പറയണ്ടേ, വാക്കുകളൊന്നും എനിക്ക് കിട്ടില്ല. തക്കാളി ചെറുതായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്യന്നെ. തക്കാളി കൂട്ടാൻ ഉണ്ടാക്കാൻ വന്നോളി, കണ്ടോളി, ഉണ്ടാക്കിക്കോളി. വെള്ളിയാഴ്ച തക്കാളി കൂട്ടാൻ എന്ത് വർത്താന താത്ത ഇങ്ങൾ പറയണത്? ആ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വെള്ളിയാഴ്ച തക്കാളി കൂട്ടാൻ കൊണ്ട് ചോറ് ഇറങ്ങുമോ ഇറങ്ങൂലേന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാ ഇവിടെ വന്നിക്കണ. ഞാനൊരു ചട്ടി അങ്ങോട്ട് എടുത്തിട്ട് ചട്ടിക്കണ എണ്ണ അങ്ങോട്ട് ഒഴിച്ചിട്ട് ചട്ടിക്കട തീ കൊടുത്തിക്കണ കടുകണ് ഇട്ട് കൊടുക്കണം. ഇട്ടാ പിന്നെ പൊട്ടണം എന്ന്, കടുക് പൊട്ടണം. നിങ്ങൾ പൊട്ടി പൊരിഞ്ഞോണ്ട് കാര്യമില്ല, കടുക് തന്നെ പൊട്ടണം. എണ്ണക്കൊക്കെ ഭയങ്കര റേറ്റാണ്. വെളിച്ചെണ്ണയൊക്കെ കുറച്ചൊഴിച്ചാൽ മതിന്ന്. വെളിച്ചെണ്ണ അല്ലാതെ എങ്ങനെ ഇത് ഉണ്ടാക്കുക? ആകെപ്പാടുള്ളൊരു തക്കാളി കൂട്ടാനാണ്, അതും വെള്ളിയാഴ്ച നമ്മൾ ഉണ്ടാക്കണം. അത് പിന്നെ എണ്ണ അല്ലാതെ എങ്ങനെ ഉണ്ടാക്കും നിങ്ങൾ പറഞ്ഞേരി? എണ്ണ ഇല്ലെങ്കിൽ എന്ത് രസമല്ലേ തക്കാളി കൂട്ടാൻ. എനിക്ക് അത്രേ പറയുള്ളൂ. എണ്ണ ഒഴിച്ചാലേ തക്കാളി കൂട്ടാൻ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എന്റെ അടുത്ത് എണ്ണക്ക് റേറ്റ് കൂടുതലായതുകൊണ്ട് ഞാനിവിടെ ഓയിൽ ഒഴിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് എന്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ എന്താ നിങ്ങളെ വർത്താനം? നിങ്ങൾക്ക് സുഖമാണോ? നിങ്ങൾക്ക് സുഖമാണോ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ? നിങ്ങളെന്റെ വീഡിയോ കാണാറുണ്ടോ? നിങ്ങളെന്റെ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാറുണ്ടോ? കമൻറ്റ് ഇടാറുണ്ടോ? ഷെയർ ചെയ്യാറുണ്ടോ? സബ്സ്ക്രൈബ് ചെയ്യാറുണ്ടോ? ലൈക്ക് അടിക്കാറുണ്ടോ? വീഡിയോ വന്നിക്കണോ നോക്കാറുണ്ടോ? ഉണ്ടോ ഉണ്ടോ? ചോറുണ്ടോ? ഇന്ന് വെറും ഉണ്ടോ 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 എന്നാണ്. അങ്ങനെ നമ്മുടെ തക്കാളി കൂട്ടാനാണ് ഇന്ന് നമ്മളിവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെ അഭിപ്രായം എന്താ? താഴത്ത് ഇങ്ങോട്ട് കമൻ്റ് ആയിട്ട് ഇങ്ങോട്ട് പോന്നോട്ടെ. ഇതൊന്നും നമ്മൾ മറക്കാൻ പറ്റൂല. ചിക്കനും ബീഫും മട്ടനും എല്ലതും ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളുണ്ടല്ലോ തക്കാളി കൂട്ടാനൊന്നും കൈവിട്ടൊരു കളി നമുക്കില്ലാന്ന്. തക്കാളി കൂട്ടാൻ നമ്മൾ മറക്കാൻ പറ്റാത്ത നമ്മളെ കുട്ടിക്കാലത്ത് കണ്ടുപോരുന്ന ഒരു കൂട്ടാനാണല്ലോ. അതുകൊണ്ട് നമ്മൾ മറക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ വന്നിങ്ങനെ തക്കാളി കൂട്ടാനൊക്കെ റെഡിയായി. വാക്കുകൾ അധികരിച്ചു പോയി. തക്കാളി കൂട്ടാൻ ഇവിടെ റെഡിയായി. എന്തു ചെയ്യോ എന്തോ ആവോ. വീഡിയോ എങ്ങോട്ട് നീട്ടി വലിച്ചെന്ന് യാതൊരു അന്തുമില്ല. തക്കാളി കൂട്ടാൻ റെഡിയായി. ഏതായാലും അങ്ങോട്ട് പോകാം. രണ്ട് നാട്ടർത്താനം പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല, ഒരു സ്വൈര്യമില്ലാതായി മാറി എന്നാ പറഞ്ഞത്. ഒരു വെളുത്തുള്ളിന്റെ എല്ലിയും കൂടി ഇട്ട് കൊടുക്കുക. എന്തിനാ അപ്പം ഞാൻ അതായിട്ട് കുറക്കണേ? അല്ലെങ്കിൽ നമ്മൾ വെള്ളിയാഴ്ചയൊക്കെ ഉണ്ടാകുമ്പോൾ ചിക്കൻക്കായാലും മട്ടൻക്കായാലും ബീഫിക്കായാലും മീനിക്കായാലും നമ്മൾ വെളുത്തുള്ളി ഇടൂലേ? അതന്നെന്ന്. അപ്പം നമുക്ക് ചിക്കന്റെ ഒക്കെ ഒരു ടേസ്റ്റ് വേണ്ട, അതിന് ചെറിയൊരു വെളുത്തുള്ളി ചതച്ചെടുത്തുന്ന്. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എന്താണെന്നറിയില്ല, ഇപ്പം കുറച്ചായിട്ട് എനിക്ക് തീരെ വ്യൂസ് ഇല്ല. എന്താ സംഭവിക്കണോ എന്തോന്നറിയില്ല. ഇല്ല ആൾക്കാർ മുഴുവനും വ്ളോഗിന്റെ പിന്നാലെ പോയേ. വ്ളോഗേ എന്നാ വ്ളോഗിൽ എന്തെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടോ? നമ്മളെ നേരെ സ്വീപ്പാക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ വ്ളോഗ് എടുക്കും. ആ വ്ളോഗ് എടുക്കണോൽക്ക് വ്ളോഗ് എടുക്കണോൽക്കല്ല തകരാറ്, നമ്മൾ ഈ കുക്കിങ്ങിന്റെ റെസിപ്പി ഉള്ളവർക്ക് ഭയങ്കര തകരാറാണത്. എന്തുകൊണ്ടോ എന്തോ ആരെ എനിക്ക് കുറ്റം പറയേണ്ടതെന്ന് അറിയില്ല. ഞാനും വ്ളോഗിന്റെ ഒരാളാണെന്ന്. ഞാൻ വ്ളോഗ് എടുക്കൂല എന്നുള്ളൂ. പക്ഷെ എനിക്ക് ഈ കണ്ണ് കണ്ട ആളുകളുടെ വ്ളോഗൊക്കെ കാണാൻ എനിക്കെൻ്റെ വീട്ടിൽ നടക്കണ പോലെയാണ്. ഓലെ വീട്ടിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അതങ്ങനെ പോയി സെർച്ച് ചെയ്ത് കാണും. അതുകൊണ്ടാണ് ഇവിടെ അതന്നെയല്ലേ ഇപ്പം നിങ്ങളും ചെയ്യുക. ഈ കുക്കിംഗ് ഒന്നും ആർക്കും വേണ്ടാന്ന്. എന്താ ചെയ്യുക, ഞമ്മക്ക് കുക്കിങ്ങേ ഉണ്ടാവുള്ളൂ. നമ്മളെ വരീത്തെ കച്ചറ മാറ്റണമെങ്കിൽ കണ്ണ് കണ്ടോലെ വ്ളോഗുമായിട്ട് വന്നിട്ട് കാര്യം ഉണ്ടാവില്ല. നമ്മൾ കുക്കിങ്ങിൻ്റെ വീഡിയോ കണ്ടുപിടിച്ചിട്ട് എങ്ങനെ ഉണ്ടാക്കണം, എങ്ങനെ ഒരു റെസിപ്പിയെ മറ്റൊരു രീതിയിലാക്കണം, എങ്ങനെ മറ്റൊരു റെസിപ്പിയെ ഇങ്ങനെയുള്ള രീതിയിലാക്കണം, അങ്ങനെയുള്ള രീതിയിലാക്കണം, അങ്ങനെയുള്ള വീഡിയോ ആണ് എൻ്റെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റുക. ഒരു ചിക്കൻ കൊണ്ട് തന്നെ പല റെസിപ്പികളുമായി അമ്മാനമാടുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്താ പ്രിയപ്പെട്ട സുഹൃത്തെ, അമ്മാനമാട് റെസിപ്പികളുണ്ട് വാക്കുകൾ കൊണ്ടാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഞാനിവിടെ അമ്മാനമാടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഇതുപോലത്തെ ഓരോ റെസിപ്പികളല്ല കാണാൻ പറ്റുക. ചിക്കൻ, മട്ടൻ, മീറ്റ്, എന്താ പറയേണ്ടത്, എനിക്ക് വാക്കുകൾ കിട്ടണില്ല. എന്താ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക. ഇനിയും മുന്നോട്ടുള്ള യാത്രയിൽ എന്നോടൊപ്പം പങ്കുചേരുവിൻ. ഇതുപോലെ അടിപൊളി റെസിപ്പിയുമായി ചോറ് വന്നിട്ടുണ്ട്, ചോറ് വന്നിട്ടുണ്ട്. എന്തൊക്കെ ചോറ് എത്ര പുതിയത് വെച്ചിട്ടും കാര്യമുണ്ടോ? എനിക്ക് കിട്ടുക എപ്പോഴും പഴഞ്ചോറാ. അതെന്താ അങ്ങനെ? നിങ്ങൾക്ക് മാത്രം എന്താ പഴഞ്ചോറ് ഇട്ടുന്നത്? നിങ്ങൾ പുതിയ ചോറ് വെച്ചിട്ട് നിങ്ങൾക്ക് പുതിയ ചോറാണ് കഴിച്ചാൽ പോരെ? നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും. ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മളെ മൂപ്പരാക്കൊക്കെ ഇങ്ങനെ പഴഞ്ചോറെങ്ങാനും തിളപ്പിച്ചൂറ്റി കൊടുത്താൽ എനിക്ക് ചീത്തോട് ചീത്തക്കാരം 150,000 ചീത്തട്ടും. അതിലേറെ നല്ലത് നമ്മളൊറ്റക്ക് അങ്ങോട്ട് വിളമ്പിയിട്ട് അടന്തല്ലേന്ന്. അല്ലാന്നുണ്ടെങ്കിൽ ഇതുകൊണ്ട് ഒരു അടിപൊളി റെസിപ്പി ഉണ്ട് കേട്ടോ. ചോറ് കൊണ്ട് പൂരി ഉണ്ടാക്കണ റെസിപ്പിയൊക്കെ ഞാൻ ഇട്ട് നിങ്ങൾ കണ്ടോ? കണ്ടിട്ടില്ലെന്നെങ്കിൽ ഒന്ന് പോയി നോക്കി. നല്ല അടിപൊളി ഐറ്റം. ഇതുപോലെ ചോറ് ബാലൻസ് ഉണ്ടാവണ സമയത്തേ ഇത് തലേന്നത്തെ ചോറ് തിളപ്പിച്ചുറ്റിയാണെന്ന്. അങ്ങനെ രാവിലെ ഞാൻ എന്താ ചെയ്യുക, മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് ഇങ്ങോട്ട് അരച്ചങ്ങോട്ട് കലക്കും. എന്നിട്ട് നമ്മൾ പൂരിൻ്റെ പൊടിക്കാണ്ട് ഇട്ട് കൊടുക്കും, ആട്ടപ്പൊടിക്കേ. എന്നിട്ട് അങ്ങോട്ട് കുഴക്കും, കുഴച്ചിട്ട് അങ്ങോട്ട് പരത്തും, പരത്തിട്ട് അങ്ങോട്ട് ചുടും, ചുട്ടിട്ട് അങ്ങോട്ട് തിന്നും, അത്ര തന്നെ. അങ്ങനത്തെ റെസിപ്പി നിങ്ങൾ കണ്ടുക്കണോ? കണ്ടില്ലെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെല്ലുമ്പോൾ ബിസ്മിയും കൂടി ചെല്ലിയാൾ, എന്നാലല്ലേ ഒരു ആശ്വാസം കിട്ടുള്ളൂ. ആ തുടക്കം എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര തുടക്കേക്കാരം ബിസ്മിയിൽ തുടങ്ങുമ്പോൾ. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴും ലൈക്ക് ഇടുമ്പോഴും കമൻറ്റ് ഇടുമ്പോഴും വീഡിയോ ഷെയർ ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ബിസ്മി എന്താ വെച്ചാൽ.
ഇജിന്റെ ചാനലിനെ പറ്റി രണ്ട് വാക്ക് പറഞ്ഞാ, എൻ്റെ വീഡിയോ സൂപ്പറാണ് പറയും, കുക്കിങ്ങിന്റെ വീഡിയോ സൂപ്പറാണ് പറയും, അടിപൊളിയാണ് പറയും.
ഉമ്മച്ചിന്റെ സൂപ്പറാ.
ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പി ഒക്കെ എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ അല്ലേ പറയും.
ഉണ്ട്.
നീ ഇങ്ങനെ ഡാൻസ് എടുക്കല്ല, ശരിക്ക് നിൽക്ക് നേരെ. എനിക്ക് എന്തായാലും പറയണ്ടോ? ഹായ്, അസ്സലാമു അലൈക്കും പറയും.
ഹായ്, അസ്സലാമു അലൈക്കും.
ഞാൻ ഒന്നാം ക്ലാസ്സിലാണ്.
ഇന്ന് ഞാൻ ഒന്നാം ക്ലാസ്സിലാ. ഇമ്മച്ചിക്ക് നല്ല സബ്സ്ക്രൈബ് ഉണ്ട്.
സബ്സ്ക്രൈബോ? പിന്നെ എന്തല്ലോ പറഞ്ഞു കൊടുക്ക്.
ലൈക്ക്,
ഇങ്ങോട്ട് നോക്ക്, എന്നെ കാണണോ?
ലൈക്ക്, കമന്റ്, ഷെയർ.
പിന്നെ ഷെയർ. എനിക്ക് പാട്ട് പാടാൻ അറിയോ? പാട്ട് പാടാൻ അറിയോ?
ആ നെഞ്ചിനുള്ളിൽ കൊണ്ട്
എന്നൊരു പാട്ട് പാടി നേരെ.
പ്രേമകാരവാണ് മുത്ത് താനൂര അന മരുഭൂമി
അമാനെ കോളാക്കണ്ട അമാനെ.
പാലിട
മാവിടുവോ?
ഉള്ളിലാർ മക നെഞ്ചിനുള്ളിൽ കൊണ്ട് ഇസ്കി കോട്ടരമ്പ.
അങ്ങനെ കാട്ടല്ല അമാനെ. എത്തിയാ അമാനെ സുയിപ്പാക്കണേ. അമലെ ഒന്ന് ഇവിടെ വന്ന് തലാക്കിക്കോ അമലെ. ഒന്ന് ആയ് അസ്സലാമു അലൈക്കും പറയും. ഇന്നെ ഇഷ്ടമാണോ ചോദിക്കാം അമീകാൻ. അമീനെ, അമീന് ABCD അല്ലേ കൊടുത്താ? എനിക്ക് എന്താ അറിയാം?
പാട്ടറിയാ, ABCD അറിയാ.
ആ, ആരെ കുട്ടിയാ മതി, ആരെ കുട്ടിയാ മതി.
ഉമ്മച്ചിന്റെ.
പിന്നെ പറയും, കൊറേ കാര്യങ്ങൾ പറയും. ABCD ചെല്ല്.
കൊച്ചു ബാലസ്റ്റ് കൊച്ചു ബാലസ്റ്റ് കൊച്ചു ബാലസ്റ്റ്.
A B C D E F G H I J K L M N O P P R S T.
മൂത്ത മോനാട്ടോ അത്. വീഡിയോ കോളാക്കാൻ വേണ്ടി ഓരോരുത്തരങ്ങനെ പോകും. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇങ്ങനത്തെ വീഡിയോ ഒന്നും എടുക്കാത്തത്. ഈ വീഡിയോ എടുക്കുകയാണെങ്കിൽ വളരെ സിമ്പിളാണ് എടുക്കാൻ. കുക്കിങ്ങിൻ്റെ വീഡിയോ എടുക്കണ മാതിരിയല്ല, എന്തോരം സിമ്പിളാണ് അതെടുക്കാൻ. അപ്പോൾ ഇങ്ങനെ കൊളാക്കിക്കൊണ്ട് ഓരോരുത്തരിങ്ങനെ വരും. അഞ്ചാൾക്കാരല്ലത്, ഓരോരുത്തരിങ്ങനെ
ഉള്ളി.
ഗെയിം കളിച്ചാൻ വേണ്ടി പറയട്ടെ, അതൊക്കെ
മാറി മാറി വന്നിങ്ങനെ കൊളാക്കിക്കൊണ്ടേ നിൽക്കുന്നത്.
സൂപ്പറാണ്
അത്
സത്യല്ല
പറയണേ.
സാരമില്ല, ഞാനൊരു വീഡിയോ എടുത്തു.
ഗൈസ്, അതൊന്നും സത്യല്ല. ഗെയിം കൊടുക്കണേ.
സൂപ്പർ അടിപൊളിയാ പറയ.
സൂപ്പർ.
അനക്ക് എത്ര റുപ്യ വേണം അതിന് പറയണമെങ്കിൽ?
40.
എത്ര റുപ്യണോ?
40 റുപ്യ.
എത്ര രൂപ എനിക്ക് പറയണമെങ്കിൽ?
40 റുപ്യ.
ഓടുന്ന്.
50 റുപ്യ.
പിന്നെ വേറെ പാട്ട് എനിക്കറിയാം. പിന്നെ ആപ്പിളിന്റെ സ്പെല്ലിങ് പറഞ്ഞാ. അയ്യേ, ഇജ്ജ് എത്ര ക്ലാസ്സിലാ പറഞ്ഞെടുത്താ?
ഒന്ന് ഏഴ്, അതൊരു വട്ടം പറഞ്ഞത്.
ഇജ്ജ് എന്നിട്ട് പറഞ്ഞോ. പിന്നെ ABCD ABCD ABCD.
A B C D E F G H I J K L P P U R S U V W X Y Z.
ABCD അല്ല. അന്ന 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 മോളെ, അന്ന ഒന്ന് വാടി, ഒന്ന്.
എന്റെ അമ്മച്ചത്.
എനിക്കെന്നെ ഇഷ്ടമുണ്ടോ?
നിങ്ങളമ്മച്ചി.
ഇജ്ജെന്താ പറയാ എൻ്റെ സ്കൂളത്തെ വിശേഷങ്ങൾ പറഞ്ഞു. എൻ്റെ ടീച്ചറെ പേരൊക്കെ പറഞ്ഞു.
സ്കൂളിലെ
ആ, ഇതിക്ക് നോക്ക്, ഇജ്ജ് മേപ്പെടുക്കുന്നു.
സ്കൂളിൽ മലയാളം അറിയാം, ഇംഗ്ലീഷ് അറിയാം, ഗണിതം അറിയാം,
അയക്ക് നോക്ക്, അയക്ക് നോക്ക്. ആ.
പിന്നെ മാത്സ് അറിയാം, പിന്നെ അതൊക്കെ കഴിഞ്ഞ് EVS അറിയാം. EVS English അല്ലേ?
ഈ ഒൽക്കാണാ ചാനൽ കയറി ഒരു.
ഞാൻ വലിയ കുട്ടിയല്ലേ?
അമീനെ, അമീക, ഇവിടെ വാടി. പിന്നെ ഞാൻ കുട്ടികളെ കേൾക്കൂലട്ടോ.
ഇമ്മച്ചി ഉണ്ട് ട്ടോ. അസ്സലാമു.
ഉമ്മച്ചുണ്ടുണ്ട്. ഉമ്മച്ചുണ്ട്. ഞാൻ ഡാൻസ് കളിച്ചതാ.
ആ, എന്നാ ഇജ്ജൊരു ഡാൻസ് വെച്ച് ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്. നിലത്ത് നിലത്ത് ഗൂഗിളെ കരാട്ട കരാട്ട എന്റെ കരാട്ട ഐറ്റംസ് ഇതാ. എനിക്ക് അറിയണ ഐറ്റംസ് അവിടെ നിർത്തിയാ കാണൂല, ഇവിടെ മാത്രമേ കാണുള്ളൂ. ഈ കുറച്ച് സ്ഥലം ഇവിടെ മാത്രമേ കാണുള്ളൂ.
ഇവിടെ അറിയണ.
ബുഗല്ലാട്ടോ, വീണാ ഞാൻ ഒന്നും അറിയില്ല.
അറിയണ ഐറ്റംസ് കണ്ടോ, ഇപ്പഴൊക്കെയാണ് ഉയർത്തി.
ബുഗല്ലാട്ടോ.
എന്താ നിങ്ങക്ക് അതൊന്നും
ഇനി ഒരു പാട്ട് പാട്. നെഞ്ചിനുള്ളിലല്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ചാടല്ലേ. ഇതിലേക്ക് നോക്കി ചൈൽ ഇതിൽ പോയ അങ്ങനെ.
ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ആരും ഇങ്ങോട്ട് കംപ്ലൈൻ്റ് ആയിട്ട് പോരാൻ നിൽക്കണ്ട. 9 മിനിറ്റ് വേണം യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോൾ, എന്നാലേ കറക്റ്റ് പൈസയെങ്കിലും കിട്ടുള്ളൂ. യൂട്യൂബിൽ അങ്ങനെ ഇങ്ങനെയൊന്നും പൈസ കിട്ടൂല കേട്ടോ. കിട്ടണമെങ്കിൽ വളരെ പണിയാണ്. അപ്പോൾ കിട്ടുന്ന പൈസ 9 മിനിറ്റ് ഉണ്ടായാലേ ശരിക്കും കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വീഡിയോ ഇട്ടിക്കണത്. തക്കാളി കൂട്ടാനൊക്കെ എത്താ 9 മിനിറ്റ്, അതുകൊണ്ടാണെന്ന്. ഓക്കെ, ബായ്, നന്ദി, നമസ്കാരം. അടുത്തൊരു നല്ല കുക്കിങ്ങിന്റെ വീഡിയോ കാണാം.